ഇന്നത്തെ കാലത്ത് ജനങ്ങൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം വന്യമൃഗശല്യമാണ്. നിരവധി ജീവനുകളാണ് വന്യജീവി ആക്രമണത്തിൽ പൊലിഞ്ഞത്. പക്ഷേ ഇതിൽ ഇതുവരെ യാതൊരുവിധ പരിഹാരവും ഉണ്ടായിരുന്നില്ല. സർക്കാരിനെതിരെ കടുത്ത വിമർശനങ്ങൾ ആണ് ജനങ്ങൾ ഉന്നയിച്ചത്. ഇപ്പോൾ കാടിറങ്ങുന്ന വന്യമൃഗങ്ങളെ പിടികൂടാൻ AI രംഗത്തെത്തിയിരിക്കുകയാണ്. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങളുടെ സഞ്ചാരപാത തിരിച്ചറിഞ്ഞ് മുൻകരുതൽ നടപടി സ്വീകരിക്കുന്നതിന് AI ക്യാമറകൾ വരുന്നു. ഡിജിറ്റൽ അക്വസ്റ്റിക് സെൻസിംഗ് എന്ന നൂതന സാങ്കേതികവിദ്യയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന സംവിധാനത്തിന്റെ ആദ്യഘട്ട പരീക്ഷണം Palakkad കഞ്ചിക്കോട് റോഡിലെ പന്നിമട ഭാഗത്തെ വനമേഖലയിൽ സ്ഥാപിച്ചു. ഭൂമിക്കടിയിൽ 1 മീറ്റർ ആഴത്തിൽ കുഴിച്ചിട്ട ഒപ്റ്റിക്കൽ ഫൈബർ കേബിൾ വഴി കൺട്രോൾ സ്റ്റേഷനിൽ വിവരം കിട്ടുന്ന വിധത്തിലാണ് സംവിധാനം. കൂടാതെ രാത്രിയും പകലും ചിത്രങ്ങൾ പകർത്താൻ കഴിയുന്ന തെർമൽ ക്യാമറയുടെ പരീക്ഷണവും നടന്നു. സഹകരണ സ്ഥാപനമായ കണ്ണൂരിലെ കേരള ദിനേശ് IT സിസ്റ്റമാണ് നിരീക്ഷണ സംവിധാനം തയ്യാറാക്കിയത്. വനംവകുപ്പിന്റെ കുങ്കിയാനയെ അഗസ്ത്യാന ഉപയോഗിച്ച് നടന്ന ആദ്യ പരീക്ഷണം വിജയമായിരുന്നെന്ന് ദിനേശ് IT system operation വിഭാഗം ഹെഡ് അഭിലാഷ് രവീന്ദ്രൻ പറഞ്ഞു. മനുഷ്യനോ മൃഗങ്ങളോ നടക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രകമ്പനങ്ങളെ ഒപ്റ്റിക്കൽ ഫൈബർ കേബിളിലൂടെ നിരന്തരം കടന്നുപോകുന്ന ലേസർ തരംഗങ്ങൾ പിടിച്ചെടുത്ത് നിർമ്മിത ബുദ്ധി അധിഷ്ഠിത സോഫ്റ്റ്വെയറിൽ വിശകലനം ചെയ്താണ് വിവരം നൽകുക. ഇത് തത്സമയം ദ്രുത പ്രതികരണ സേന ടീമിന് വാട്സ്ആപ്പ്, ടെലിഗ്രാം, SMS, email എന്നിവ വഴി അയക്കും. മൃഗങ്ങളുടെ യഥാർത്ഥ ലൊക്കേഷൻ GPS coordinated എന്നിവ സഹിതം ലഭ്യമാക്കും. ഓസ്ട്രേലിയൻ സാങ്കേതികവിദ്യയോട് കൂടിയ സംവിധാനം രാജ്യത്ത് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. വടക്കൻ റെയിൽവേയും ഈ രീതി പിന്തുടരുന്നുണ്ട്. പന്നിമട വനമേഖലയിൽ 4 ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. കേരള ദിനേശ് IT system തയ്യാറാക്കിയ പദ്ധതിയുടെ പരീക്ഷണം നടത്താൻ വനംവകുപ്പിന്റെ കിഴക്കൻ മേഖല CCF ആണ് അനുമതി നൽകിയത്. സംവിധാനത്തിന്റെ കാര്യക്ഷമത ഉറപ്പാക്കിയ ശേഷം മറ്റ് പ്രദേശങ്ങളിലേക്കും വ്യാപിപ്പിക്കുമെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട അന്തർ സംസ്ഥാന കരാറിൽ കേരളവും കർണാടകയും ഒപ്പിട്ടു. മനുഷ്യമൃഗ സംഘർഷ മേഖല അടയാളപ്പെടുത്തുക ഉൾപ്പെടെയുള്ള 4 നിർദ്ദേശങ്ങളാണ് കരാറിലുള്ളത്. വന്യമൃഗ പ്രശ്നങ്ങളിൽ ഇടപെടുന്നതിലെ കാലതാമസം ഒഴിവാക്കും. സംസ്ഥാന വനമന്ത്രി AK Saseendran, Karnataka വനമന്ത്രി ഈശ്വർ ഖണ്ഡ്രെ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. തമിഴ്നാട്ടിൽ നിന്ന് മുതുമലൈ ഫീൽഡ് ഡയറക്ടറായ മുതിർന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥരാണ് എത്തിയത്. കേരള, കർണാടക വനംവകുപ്പ് മന്ത്രിമാരാണ് ചാർട്ടിൽ ഒപ്പിട്ടത്. തമിഴ്നാട്ടിൽ നിന്നുള്ള വനംമന്ത്രി M Madhavendhan യോഗത്തിൽ എത്താത്തതിനാൽ ഒപ്പിട്ടിട്ടില്ല. വന്യമൃഗശല്യം തടയാൻ ഏതെല്ലാം തരത്തിൽ സഹകരണം സാധ്യമാകുമെന്നാണ് യോഗം പ്രധാനമായും വിലയിരുത്തിയത്. വന്യമൃഗശല്യത്തിന്റെ അടിസ്ഥാനത്തിൽ വേഗത്തിലുള്ള ഇടപെടലിനും ഏകോപനത്തിനുമായി അന്തർ സംസ്ഥാന ഏകോപന സമിതിയും രൂപവൽക്കരിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. റെയിൽ ഫെൻസിംഗിന് കേന്ദ്രം സഹായം നൽകുന്നില്ലെന്നും കർണാടക വനമന്ത്രി വ്യക്തമാക്കി. വന്യജീവി നിയമത്തിൽ കാലോചിതമായ മാറ്റം വേണമെന്നും വനമന്ത്രി AK Saseendran ആവശ്യപ്പെട്ടു. 3 സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ബന്ദിപ്പൂർ, മുതുമലൈ, നാഗർഹോളെ, വയനാട് വന്യജീവി സങ്കേതങ്ങളിൽ നിന്നുള്ള ആനകൾ പല ഭാഗത്തും നാട്ടിലിറങ്ങുന്നുണ്ട്. വ്യാപക കൃഷിനാശവും പതിവാണ്. ഈ സാഹചര്യത്തിലാണ് യോഗം ചേർന്നത്. 3 സംസ്ഥാനങ്ങൾക്കും ബാധകമായ നയരൂപീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ യോഗത്തിൽ ചർച്ചയായിരുന്നു. ബേലൂർ മഗ്നയുണ്ടാക്കിയ പ്രശ്നങ്ങൾക്ക് പിന്നാലെയാണ് യോഗം ചേരാൻ തീരുമാനമുണ്ടായത്. അതേസമയം വന്യമൃഗശല്യം തടയുന്നതിന് കേന്ദ്ര സഹായം കിട്ടുന്നില്ലെന്ന് കർണാടക വനമന്ത്രി ഈശ്വർ ഖണ്ഡ്രെ ആരോപിച്ചിരുന്നു. റെയിൽ ഫെൻസിംഗിന് കേന്ദ്ര സഹായം കിട്ടുന്നില്ലെന്നും പിന്നെ എങ്ങനെ കാട്ടാനകൾ നാട്ടിലിറങ്ങുന്നത് തടയാൻ കഴിയുമെന്നും ഈശ്വർ ഖണ്ഡ്രെ ചോദിച്ചു. മനുഷ്യ വന്യമൃഗ സംഘർഷ മേഖല അടയാളപ്പെടുത്തുക, വന്യമൃഗശല്യത്തിന്റെ അടിസ്ഥാന കാരണം കണ്ടെത്തുക, പ്രശ്നം ലഘൂകരിക്കുന്നതിനുള്ള വഴികൾ തേടുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് യോഗത്തിൽ ഉണ്ടായത്. News desk, Keralakaumudi.